biggboss malayalam season 6ന്റെ ഫൈനൽ ഫൈവിലേക്കുള്ള മത്സരം മുറുകുകയാണ്. ആരാകും ബിഗ് ബോസ് സീസൺ 6ന്റെ ടൈറ്റിൽ വിന്നർ ആകുന്നതെന്നറിയാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. തുടക്കം മുതൽ ജിന്റോയുടെ പേര് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് കേൾക്കുന്നത്. രണ്ടാം സ്ഥാനം ജാസ്മിനും മൂന്നാം സ്ഥാനം അർജുനും നാലാം സ്ഥാനം അഭിഷേക് എന്നിങ്ങനെയാണ് അനൗദ്യോഗിക പോളുകളിലുള്ള മത്സരാർത്ഥികളുടെ സ്ഥാനം. biggboss malayalam season 6 പകുതി കഴിഞ്ഞ സമയം മുതൽ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് jinto തന്നെയാണ്. ഇപ്പോഴത്തെ ജിന്റോയെ കുറിച്ചുള്ള ഒരു കുറിപ്പും ശ്രദ്ധ നേടുകയാണ്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഇതുവരെ കണ്ടിട്ടില്ലാത്ത പോലെ മത്സരം മുറുകുമ്പോൾ എല്ലാ PR ടീമുകളും കൂടി ചേർന്ന് jinto എന്ന സാധാരണ മനുഷ്യനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അഖിൽ മാരാറിനെ പോലെ സംസാരിക്കാൻ അറിയില്ലായിരിക്കും, സാബുമോനെ പോലെ ശൗര്യമില്ലായിരിക്കും, മണിക്കുട്ടനെ പോലെ സെലിബ്രിറ്റിയുമല്ലായിരിക്കും. പക്ഷെ എല്ലാത്തിനും അപ്പുറം നമ്മളെ പോലെ സാധാരണക്കാരനാണ് jinto. എല്ലാ PR ടീമുകളും ചേർന്ന് അയാൾക്ക് യോഗ്യതയില്ല, അർഹതയില്ല എന്ന് പാടി നടക്കുമ്പോൾ, ഏത് മുഖേനയും അയാളെ തോൽപ്പിക്കാൻ നടക്കുമ്പോൾ എല്ലാവരും ചേർന്ന് വെല്ലുവിളിക്കുന്നത് നമ്മൾ സാധാരണക്കാരെയാണ്, പ്രേക്ഷകരെയാണ്. നമ്മളാണ് പ്രേക്ഷകരെ ഇതിന്റെ വിധി നിർണ്ണയിക്കേണ്ടത്. അല്ലാതെ കേവലം പൈസയ്ക്ക് വേണ്ടി ആരെയും താങ്ങാനും തള്ളിക്കളയാനും നടക്കുന്ന വാലാട്ടി PR-കളല്ല. ഇനി ഒട്ടും സമയമില്ല നമുക്ക്. ഓരോ വോട്ടിനും വിലയുണ്ട്. സാധാരണക്കാരെ പുച്ഛിക്കുന്നവർക്ക് മറുപടിയായി നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും കൂട്ടുകാരുടെയും വോട്ട് jinto എന്ന സാധാരണ മനുഷ്യനെ എന്ന് തന്നെ പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം ഈ സീസണിൽ പ്രേക്ഷക പിന്തുണയിൽ ഏറെ മുന്നിലുള്ള മത്സരാർത്ഥിയാണ് jinto. ആദ്യ ദിവസങ്ങളിൽ മണ്ടനെന്ന് വിളിച്ച് കളിയാക്കിയവരെ കൊണ്ട് തന്നെ ഈ സീസണിലെ രാജാവ് എന്ന് വിളിപ്പിച്ചയാളാണ് jinto എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ആരാധകർക്കൊപ്പം തന്നെ ജിന്റോയ്ക്ക് വിമർശനങ്ങളും അവസാന ദിവസങ്ങളിൽ ലഭിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചകളിലായി jinto പഴയതുപോലെ ബിഗ് ബോസ് വീട്ടിൽ ആക്റ്റീവ് അല്ല. ജിന്റോയുടേതായ കണ്ടന്റുകൾ വരുന്നില്ലെന്ന് പ്രേക്ഷകർക്കും അഭിപ്രായമുണ്ട്. മറ്റ് മത്സരാർത്ഥികളുടെ ആരാധകരും PR ടീമും ഇക്കാര്യം ആയുധമാക്കുന്നുണ്ട്. ഫൈനൽ ഘട്ടത്തിൽ jinto കുറെ കൂടി ആക്റ്റീവ് ആകേണ്ടതുണ്ട് എന്ന് പ്രേക്ഷകർക്കും അഭിപ്രായമുണ്ട്. കാരണം വിജയ സാധ്യതയുള്ള മത്സരാർത്ഥിയാണ് jinto. സോഷ്യൽ മീഡിയയിൽ ജിന്റോയുടെയും ജാസ്മിന്റെയും ആരാധകർ തമ്മിലാണ് എപ്പോഴും ഫാൻ ഫൈറ്റുകളും നടക്കുന്നത്. അതേസമയം ജാസ്മിൻ ആരാധകർ ജിന്റോയ്ക്കെതിരെ ഉന്നയിക്കുന്നത് ബാലിശമായ വാദങ്ങളാണെന്നും അഭിപ്രായമുണ്ട്. മാത്രമല്ല, ആദ്യ സമയങ്ങളിൽ ജിന്റോയെ പോലെ തന്നെ ജാസ്മിനും നിരവധി ആരാധകരുണ്ടായിരുന്നു. ആ സമയങ്ങളിൽ ജാസ്മിനും ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. എന്നാൽ പിന്നീട് പല കാരണങ്ങളാൽ ജാസ്മിന്റെ ആരാധകർ കുറയുകയായിരുന്നു. ജാസ്മിൻ ഗബ്രി കോംബോ ഉണ്ടായിരുന്ന സമയത്താണ് ജാസ്മിൻ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ടത്. അതുകൊണ്ടൊക്കെ തന്നെ ജാസ്മിൻ രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയായിരുന്നു. ജാസ്മിൻ jinto ആരാധകർ തമ്മിൽ ഫൈറ്റ് നടത്തുമ്പോഴും ഒരു മത്സരാർത്ഥിയോടും പ്രത്യേക താല്പര്യമൊന്നുമില്ലാത്ത ഒരു വിഭാഗവും ഈ സീസണിലുണ്ട്. ആര് വിജയിയാകുമെന്ന് പലർക്കും അനുമാനിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിൽ. മാത്രമല്ല, മുൻ സീസണുകളെ പോലെ എല്ലാ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ഒരു മത്സരാർത്ഥിയും ഇത്തവണ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.